നമസ്കാരം. കേന്ദ്ര സർക്കാർ പുതിയ പദവി നൽകാൻ ആലോചിക്കുന്നുവെന്ന അഭ്യൂഹങ്ങൾക്കിടെ തന്റെ നിലപാട് വ്യക്തമാക്കി ശശി തരൂർ MP. താൻ ബിജെപിയിലേക്ക് പോകില്ലെന്നും അത് തന്റെ ഉറപ്പാണെന്നും തരൂർ വ്യക്തമാക്കി. രാജ്യസേവനത്തിനുള്ള എന്ത് നിർദ്ദേശവും അംഗീകരിക്കും. ബിജെപിയിലേക്ക് പോകുമെന്നത് അർത്ഥമില്ലാത്ത ചർച്ചകളാണ്. എല്ലാവരും ബിജെപിയിലേക്ക് പോയാൽ ജനാധിപത്യം എന്താകും? രാഷ്ട്രത്തെ സേവിക്കാനായാണ് താൻ രാഷ്ട്രത്തിലേക്ക് വന്നത്. അതാണ് തനിക്ക് പ്രധാനം. രാജ്യത്തിനായി എന്ത് സേവനത്തിനും താൻ തയ്യാറാണ്. രാജ്യത്തിനായി തന്റെ കഴിവ് സർക്കാർ ഉപയോഗിക്കുന്നുവെങ്കിൽ അംഗീകരിക്കുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. ഡൽഹിയിൽ നൽകിയ പ്രത്യേക പ്രതികരണത്തിലാണ് അദ്ദേഹം നിലപാട് വ്യക്തമാക്കിയത്. അതേസമയം തരൂർ കോൺഗ്രസിന്റെ നിയന്ത്രണത്തിൽ നിൽക്കണമെന്ന് UDF convener Adoor Prakash വിമർശിച്ചിരുന്നു. കോൺഗ്രസ് പ്രതിനിധിയായാണ് തരൂർ MP ആയതെന്നും പാർട്ടിയുടെ വളയത്തിനുള്ളിൽ നിന്നാകണം അദ്ദേഹത്തിന്റെ പ്രവർത്തനമെന്നും അടൂർ പ്രകാശ് വ്യക്തമാക്കിയിരുന്നു. തരൂരിന്റെ വാക്കുകൾ സംശയങ്ങൾ ഉണ്ടാക്കുന്നുവെന്നും അടൂർ പ്രകാശ് ആരോപിച്ചു. പാർട്ടിയുടെ പൊതു താൽപര്യങ്ങൾക്ക് വിരുദ്ധമായ പ്രസ്താവനകൾ തരൂരിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകരുതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. നേരത്തെ തരൂരിനെ വിമർശിച്ച് മുതിർന്ന കോൺഗ്രസ് നേതാവ് PJ കുര്യനും രംഗത്ത് വന്നിരുന്നു. തരൂർ സാമാന്യ മര്യാദ കാണിക്കണമെന്നായിരുന്നു PJ Kurian പറഞ്ഞത്. എത്ര വലിയ വിശ്വപൗരനാണെങ്കിലും MP ആക്കിയത് കോൺഗ്രസ് ആണെന്ന് മറക്കരുത്. അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പിൽ സ്വതന്ത്രനായി മത്സരിക്കണമായിരുന്നു. മോദിയുടെ തെറ്റുകളും തുറന്നു പറയാൻ തരൂർ തയ്യാറാകണം. തരൂർ ബിജെപിയിലേക്ക് പോകുമെന്ന് ആരെങ്കിലും സംശയിച്ചാൽ കുറ്റപ്പെടുത്താനാകില്ല. വിദേശയാത്രയ്ക്കുള്ള പ്രതിനിധി സംഘത്തിൽ ഉൾപ്പെടാൻ തരൂർ പാർട്ടിയോട് അനുവാദം ചോദിക്കണമായിരുന്നു. പാർട്ടിയോട് ചോദിക്കാതെ കേന്ദ്ര സർക്കാർ ക്ഷണം സ്വീകരിച്ചത് തെറ്റാണ്. കോൺഗ്രസ് കേന്ദ്ര നേതൃത്വം വിവാദങ്ങൾ ഒഴിവാക്കണമായിരുന്നുവെന്നും PJ Kurian വ്യക്തമാക്കി. ഭീകരതയ്ക്കെതിരായ ഇന്ത്യൻ നിലപാട് വിശദീകരിക്കാനുള്ള സർവകക്ഷി സംഘത്തിലേക്കുള്ള കേന്ദ്ര സർക്കാർ ക്ഷണം പാർട്ടിയോട് ആലോചിക്കാതെ സ്വീകരിച്ച തരൂരിനെ വിമർശിച്ച് KPCC അച്ചടക്ക സമിതി അധ്യക്ഷൻ തിരുവഞ്ചൂരും കഴിഞ്ഞ ദിവസം രംഗത്ത് വന്നിരുന്നു. തരൂർ പാർട്ടിയെ ചവിട്ടി മെതിക്കരുതെന്നും പാർട്ടിക്ക് വിധേയനായിരിക്കണമെന്നുമായിരുന്നു തിരുവഞ്ചൂരിന്റെ വിമർശനം. അന്തർദേശീയ രംഗത്ത് ഏതു തലം വരെ വേണമെങ്കിലും അദ്ദേഹത്തിന് പോകാം. അതിന് പാർട്ടിയുടെ അംഗീകാരവും അനുമതിയും വാങ്ങണം. കോൺഗ്രസ് പാർലമെന്ററി പാർട്ടി അംഗമെന്ന നിലയിൽ അദ്ദേഹം പ്രാഥമിക ഉത്തരവാദിത്തം നിറവേറ്റിയേ മതിയാകൂ. എല്ലാ കാര്യങ്ങളും പാർട്ടിയെ അറിയിക്കണം. പാർട്ടിയെ തള്ളിപ്പറഞ്ഞ് മുന്നോട്ട് പോകുന്നത് ശരിയല്ലെന്നും തിരുവഞ്ചൂർ ചൂണ്ടിക്കാട്ടിയിരുന്നു.